വിവാഹത്തിന് ലഭിച്ച ഗിഫ്റ്റുകൾ ഇതുവരെ പൊട്ടിച്ചു നോക്കിയിരുന്നില്ല. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അതിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്നായിരുന്നു ഐശ്വര്യ പറഞ്ഞത്. കാണുന്ന പോലെ അത്ര നിഷ്കളങ്കരല്ല ഇവർ. ക്യാമറ മുന്നിലുള്ളത് കൊണ്ട് മാത്രം ഡീസന്റായി നിൽക്കുകയാണ്. രണ്ടുപേരും കൂടി എന്നെ ട്രോളി കൊല്ലാറുണ്ടെന്നുമായിരുന്നു ഐഷു ഭർത്താവിനെയും സഹോദരനെയും കുറിച്ച് പറഞ്ഞത്. ഇതിന്റെ കൂടെയൊരു സ്പെഷ്യൽ ഗിഫ്റ്റുണ്ടെന്ന് പറഞ്ഞായിരുന്നു സ്റ്റാർ മാജിക് ടീമിന്റെ സമ്മാനത്തെക്കുറിച്ച് പറഞ്ഞത്. അവരുടെ വരവ് തന്നെ എനിക്കൊത്തിരി സന്തോഷം തന്നതാണ്. ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെയാണ്. നാലഞ്ച് വർഷമായി ഞങ്ങളൊരു ഫാമിലിയായാണ് കഴിയുന്നത്. കുറേ പേരൊക്കെ കുടുംബസമേതമായാണ് വന്നത്. ഉല്ലാസേട്ടനും നോബി ചേട്ടനും എത്തിച്ചേരാൻ പറ്റിയില്ല. സ്റ്റാർ മാജിക് കുടുംബം തന്നതാണ് ഈ ഗോൾഡ് കോയിൻ. ഇത് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ് ഇത്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പറഞ്ഞായിരുന്നു ഐഷു വീഡിയോ അവസാനിപ്പിച്ചത്. ഇനി സ്റ്റാർ മാജിക്കിൽ തുടരില്ലേ എന്നായിരുന്നു ചിലർ താരത്തോട് ചോദിച്ചത്. അഭിനയം നിർത്തിപ്പോവുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്നായിരുന്നു താരത്തിന്റെ മറുപടി.